നല്ല മനുഷ്യന്മാർ ആയിരക്കണക്കിനുണ്ട്. നമ്മളാണ് പറയാണ് ഇപ്പൊ ആരും ഇല്ല. ആ നല്ല മനുഷ്യന്മാർ ഇപ്പൊ വാട്സപ്പിലൊക്കെ ഒരാൾ 10 വിരലും ഒരു മോതിരം, ഒരു 3 മുണ്ടോണ്ട് തലയിൽ കെട്ട്, ഒരു 5-8 മുണ്ട് ഇങ്ങനെ തോളിൽ കൂടെ കെട്ടാൽ അയാൾക്ക് പെരിയും കൂടി ഉണ്ടാവില്ല എന്ന് കരുതാന്നല്ലാതെ ഔലിയാന്ന് കരുതേണ്ട കാര്യം എന്താ? ഇത് ഊരി വെക്കണമെങ്കിൽ ഒരു സ്ഥലം വേണ്ടേ? അല്ലേ? ഒരാളെ 10 വിരലും വരെ മോതിരം ഇട്ടിക്കണത് ഊരി വെക്കാൻ സ്ഥലമില്ലായിട്ടേക്കാരെന്ന് കരുതാന്നല്ലാതെ അതിനൊക്കെ ഔലിയാന്ന് കരുതാൻ പറ്റുമോ? ആ ഒരു 2 മുണ്ടോണ്ട് തലയിൽ കെട്ടിക്കണേ, അയാൾക്ക് അത് തോരടാ അയലുണ്ടാവില്ല എന്നല്ലാതെ വേറെന്താ? അതൊക്കെ അപ്പൊ ഔലിയാത്തരെന്നാണ് കൊണ്ടടക്കല്. ഔലിയാണെങ്കിൽ ആകെ ഒരു മോതിരേ ഉള്ളൂ, മനസ്സിലായോ? ആ ഇത് നമ്മളിങ്ങനെ കൂടി നിന്നിട്ട് നമ്മളാണ് പറഞ്ഞുണ്ടാക്കും അയാൾക്ക് എന്തോ കിട്ടിയിരിക്കണ്. ഇപ്പൊ ഞാൻ ചോദിച്ചു എവിടുന്നേ കിട്ടിയത്? മുമ്പ് നിന്നോടത്ത് കിട്ടിയതാണ്. അവിടെ പോയി അന്വേഷിച്ച് നോക്കുമ്പോൾ അവിടുന്ന് പുറത്ത് 4 കിട്ടിയിട്ട് പോന്നതാണ്. ഈ ജാതി അഭിനയങ്ങളും കോലാഹലങ്ങളും ഒക്കെ കണ്ടിട്ട് ഇതേ കാര്യം ദീനെന്ന് വിചാരിക്കാൻ നിൽക്കണ്ട. അള്ളാഹുവിന്റെ ദീൻ അനുസരിച്ച് ജീവിക്കണം മുഅ്മിനീങ്ങൾ. ആര് നോട്ടീസും പ്രചരണവും വിഷയമൊന്നും ഇല്ലാതെ ഇവിടെ ജീവിക്കണം. എത്ര മനുഷ്യന്മാരുണ്ടെന്നറിയോ? പെണ്ണുങ്ങളെ കൂട്ടത്തിൽ എത്ര ആളുണ്ട്, ആണുങ്ങളെ കൂട്ടത്തിൽ എത്ര ആളുണ്ട്, ജോലി ചെയ്ത് ജീവിക്കണ കൂട്ടത്തിൽ എത്ര ആളുണ്ട്. നല്ല നല്ല മനുഷ്യന്മാർ.